ഉദുമൽപേട്ട ഫോറസ്റ്റ് ഓഫീസിൽ കസ്റ്റഡിയിലിരിക്കെ മരിച്ച മറയൂർ പെരിയകുടി സ്വദേശി മാരിമുത്തുവിനെ മർദ്ദിച്ചു കൊന്നതായി മുതുവാൻ സമുദായ സംഘടന ആരോപിച്ചു. പട്ടികജാതി പട്ടികവർഗ കമ്മീഷൻ അംഗം സേതുനാരായണൻ മാരിമുത്തുവിന്റെ ബന്ധുക്കളിൽ നിന്ന് മൊഴിയെടുത്തു. മാരിമുത്തുവിനെ കൊലപ്പെടുത്തിയ ഉദ്യോഗസ്ഥർക്കെതിരെ ശക്തമായ നടപടി സ്വീകരിക്കുമെന്ന് പട്ടികജാതി പട്ടികവർഗ കമ്മീഷൻ അംഗം അറിയിച്ചു. ഉദുമൽപേട്ട ഫോറസ്റ്റ് ഓഫീസിൽ കസ്റ്റഡിയിലിരിക്കെ മറയൂർ സ്വദേശിയായ മാരിമുത്തു മരിച്ച സംഭവത്തിൽ പ്രതിഷേധങ്ങൾ ശക്തമാവുകയാണ്. മാരിമുത്തുവിനെ വനം വകുപ്പ് ഉദ്യോഗസ്ഥർ മർദ്ദിച്ച് കൊന്നതാണെന്ന് മുതുവാൻ സമുദായം ആരോപിച്ചു. പ്രതിഷേധങ്ങളുടെ പശ്ചാത്തലത്തിൽ മറയൂരിൽ പട്ടികജാതി പട്ടികവർഗ കമ്മീഷൻ അംഗമെത്തി അന്വേഷണം നടത്തി. മറയൂർ പെരിയകുടിയിലെത്തിയ കമ്മീഷൻ അംഗം മാരിമുത്തുവിന്റെ മകൾ സിന്ധുവിനെ നേരിൽ കണ്ട് വിവരങ്ങൾ ആരാഞ്ഞു. മർദ്ദിച്ച് കൊന്നതാണെന്നും തമിഴ്നാട്ടിലെ വനം വകുപ്പ് ഉദ്യോഗസ്ഥർ തൂങ്ങിമരിച്ചെന്ന് പറയുന്നത് കെട്ടിച്ചമച്ച കഥയാണെന്നും കുടുംബാംഗങ്ങൾ പറഞ്ഞു. ഇതിന്റെ അടിസ്ഥാനത്തിലും അന്വേഷണത്തിലും നടത്തിയ വിവരങ്ങൾ ശേഖരിച്ച് മാരിമുത്തുവിനെ കൊലപ്പെടുത്തിയ ഉദ്യോഗസ്ഥർക്കെതിരെ ശക്തമായ നടപടി സ്വീകരിക്കാനുള്ള എല്ലാ നടപടികളും സ്വീകരിക്കുമെന്ന് S C S T commission അംഗം അഡ്വക്കേറ്റ് സേതു നാരായണൻ പറഞ്ഞു.
കുടിയിലെത്തുകയും ഭാര്യയും രണ്ട് കുട്ടികളും, രണ്ട് പെൺകുട്ടികളാണ്, രണ്ടുപേരുമായിട്ട് സംസാരിക്കുകയും ചെയ്തു. സംസാരിച്ചതിൻ്റെ അടിസ്ഥാനത്തിൽ അവർക്ക് പരാതിയുണ്ട്. ആ പരാതി തീർച്ചയായും ഇതൊരു അവർ കെട്ടിച്ചമച്ചതാണെന്നുള്ള രീതിക്കാണ് ഫോറസ്റ്റുകാർക്കെതിരെ അതിരൂക്ഷമായിട്ടുള്ള വിമർശനമാണ്, ആരോപണമാണ് അവർ പരാതിയിൽ ഉന്നയിച്ചിരിക്കുന്നത്. ആ പരാതിയിൽ ഉറച്ചു നിൽക്കുന്നു എന്നാണ് പറയുന്നത്. അതുകൊണ്ട് തന്നെ കമ്മീഷന് ചെയ്യാൻ സാധിക്കുന്ന തരത്തിലുള്ള എല്ലാ സപ്പോർട്ടും ഈ കുടുംബത്തിനും ഇവർക്ക് നീതി ലഭിക്കേണ്ട തരത്തിലുള്ള പ്രവർത്തനങ്ങൾ നമ്മുടെ ഭാഗത്തു നിന്ന് നടപടിക്രമങ്ങൾ ഉണ്ടാകുന്നതാണ്. അതിനുള്ള റിപ്പോർട്ട് നമ്മൾ കമ്മീഷൻ തേടുന്നുണ്ട്. ഇതിൻ്റെ ഉന്നത തലങ്ങളിൽ ഇത് എത്രത്തോളം ഇനിയൊരു സംഭവം, ഇത് ഗൗരവപരമായൊരു വീഴ്ചയാണ് അതുണ്ടായിട്ടുണ്ടെങ്കിൽ തന്നെ, അങ്ങനെ അതൊരു നീതിപരമായി തന്നെ അവർക്ക് നീതി ലഭിക്കേണ്ട തരത്തിൽ ഇതിനെ അടിസ്ഥാനപരമായി നമ്മൾ അന്വേഷിച്ച് റിപ്പോർട്ട് ചോദിച്ച് കൃത്യമായ രീതിയിൽ ഇതിൻ്റെ ഇടപെടൽ കമ്മീഷൻ്റെ ഭാഗത്തുനിന്നുണ്ടാകും.
മാരിമുത്തുവിനെ കൊലപ്പെടുത്തിയത് തന്നെയാണെന്നും തൂങ്ങിമരിച്ചു എന്ന് വരുത്തി തീർക്കുകയാണ് തമിഴ്നാട്ടിലെ വനം വകുപ്പ് ഉദ്യോഗസ്ഥരെന്നും സംഭവത്തിൽ സി ബി ഐ അന്വേഷണം വേണമെന്നും മുതുവാൻ സമുദായ സംഘടനാ നേതാക്കൾ ആവശ്യപ്പെട്ടു.
ചെക്ക് പോസ്റ്റിൻ്റെ ഇതിലും അതിൻ്റെ നടപടിക്ക് ഞങ്ങൾക്ക് അത് ഭയങ്കര ബുദ്ധിമുട്ടുള്ള ഇതാണ് ചെയ്തിരിക്കുന്നത്. എക്സൈസും ഫോറസ്റ്റും ചെക്ക് പോസ്റ്റിലെ അന്ന് ഉണ്ടായിരുന്ന എക്സൈസിലെ ഉദ്യോഗസ്ഥരെയും ഫോറസ്റ്റ് ചെക്ക് പോസ്റ്റിലെ ഉദ്യോഗസ്ഥരെയും നടപടി നല്ലൊരു തീരുമാന നടപടിക്ക് എടുക്കണം. ഇതിൻ്റെ പേരിൽ അവരെ സസ്പെൻഡ് ചെയ്യണം. ഇവരുടെ പേരിൽ അത് കേരള നമ്മുടെ S C S T commission കേസാക്കുകയും ഇന്ന് നേരിൽ വന്ന് കേസാക്കുകയും ചെയ്തിട്ടുണ്ട്. ഞങ്ങ എനിക്ക് മുതുവാൻ സമുദായ സംഘടന പേരിൽ പറയാനുള്ളത്, ഇവരെ കേസെടുക്കുകയും സസ്പെൻഡ് ചെയ്യുകയും ചെയ്യണം. ആ കുടുംബാംഗങ്ങൾക്ക് ഒരു അവരുടെ ഇതിൽ നിന്നും അവർക്ക് അനുയോജ്യമായ.
കൊലപാതകമാണെന്ന് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ വ്യക്തമാണെന്നും എന്നാൽ ഇതോടുകൂടി ഒതുക്കി തീർക്കാനുള്ള നടപടികളാണ് തമിഴ്നാട് വനം വകുപ്പ് അധികൃതർ സ്വീകരിച്ചിട്ടുള്ളതെന്നും നാട്ടുകാർ കുറ്റപ്പെടുത്തി. നിലവിൽ എസ് സി വിഭാഗത്തിൽപ്പെട്ട രണ്ട് വനം വകുപ്പ് ജീവനക്കാരെയാണ് സസ്പെൻഡ് ചെയ്തിരിക്കുന്നത്. ഉന്നത ഉദ്യോഗസ്ഥരെ കേന്ദ്രീകരിച്ച് അന്വേഷണം നടത്തണമെന്നും ശക്തമായ നടപടി സ്വീകരിക്കണമെന്നും മുതുവാൻ സമുദായ സംഘടനാ സംസ്ഥാന പ്രസിഡന്റ് പാൽരാജ് ആവശ്യപ്പെട്ടു. News bureau, Marayur.